കഴിഞ്ഞ മാസം ഏകദേശം 52 വയസ്സൊക്കെ പ്രായമുള്ള ഒരു വ്യക്തി ഉദ്ധാരണക്കുറവിന്റെ ചികിത്സ തേടി ആയുശ്രീയിൽ വന്നിരുന്നു. കഴിഞ്ഞ 3 വർഷമായി അദ്ദേഹത്തിന് ഈ പ്രശ്നം തുടങ്ങി. അതിനു മുമ്പ് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തൃപ്തികരമായി തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ ഈ 3 വർഷത്തിനിടയ്ക്കായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ചില സമയങ്ങളിൽ വേണ്ടത്ര ബലം കിട്ടുന്നില്ല. പിന്നീട് പിന്നീട് അദ്ദേഹത്തിന് ഉദ്ധാരണശേഷി കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങി. അവസാനം നല്ല രീതിയിൽ തന്നെ ഉദ്ധാരണശേഷി നഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബന്ധപ്പെടാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി. ഈ ഒരു പ്രശ്നം അദ്ദേഹത്തിനുണ്ടായത് 2 മുതൽ 3 വർഷം കൊണ്ട് വളരെ സാവധാനത്തിലാണ്. ഇതാണ് എൻ്റെ അടുത്ത് ഉദ്ധാരണക്കുറവിന്റെ ചികിത്സയ്ക്കായി വന്ന ആ വ്യക്തിയുടെ പ്രശ്നം. ഞാൻ അദ്ദേഹത്തോട് വിവരങ്ങൾ തിരക്കുന്നതിനിടയിൽ ചോദിച്ചു, വീട്ടിൽ ആർക്കെങ്കിലും ഹൃദയ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അപ്പോഴദ്ദേഹം പറഞ്ഞു, ഡോക്ടറെ, ഞങ്ങൾ 5 മക്കളാണ്, അതിൽ മൂന്നാമത്തെ ആളാണ് ഞാൻ. എനിക്ക് നേരെ താഴെയുള്ള എൻ്റെ പെങ്ങൾ കഴിഞ്ഞ വർഷം 49-ാമത്തെ വയസ്സിൽ അറ്റാക്ക് വന്ന് മരിച്ചു. വേറെ അസുഖങ്ങളില്ലായിരുന്ന ആളാണ്, പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു. അദ്ദേഹം എൻ്റെ അടുത്ത് കുറേ മെഡിക്കൽ റിപ്പോർട്ടുകളുമായിട്ടാണ് വന്നത്. അതിൽ പെനീസിൻ്റെ സ്കാൻ ചെയ്ത ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. അത് ഞാൻ നോക്കിയപ്പോൾ അതിൽ പെനീസിലേക്കുള്ള രക്തഓട്ടം വളരെ കുറവായിട്ടാണ് കണ്ടത്. പെനീസിലേക്കുള്ള രക്തക്കുഴലുകളെല്ലാം തന്നെ അടഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. ഞാൻ അദ്ദേഹത്തിന് ബ്ലഡ് സർക്കുലേഷൻ പൂർവ്വസ്ഥിതിയിലാക്കുന്ന രീതിയിലുള്ള മരുന്നുകൾ നിർദ്ദേശിക്കുകയും ഒപ്പം ചില വ്യായാമങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആദ്യത്തെ ഒരു കോഴ്സ് മരുന്ന് ഒരു മാസത്തേക്കാണ് കൊടുത്തത്. അത് കഴിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന് ചെറിയ മാറ്റങ്ങൾ വന്നു. ഇപ്പോഴും അദ്ദേഹം എൻ്റെ ചികിത്സയിൽ തന്നെയാണ്. ഞാൻ അദ്ദേഹത്തോട് കുടുംബത്തിൽ ആർക്കെങ്കിലും ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ, ഹൃദയ വാൽവുകളിലൂടെയുള്ള രക്തയോട്ടം കുറഞ്ഞ് ബ്ലോക്കുകൾ വരുന്നതാണ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുടെ കാരണം. ഇതേ കാരണം തന്നെയാണ് ഉദ്ധാരണക്കുറവും ഉണ്ടാക്കുന്നത്. ലിംഗത്തിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞ് രക്തക്കുഴലുകളിൽ ബ്ലോക്കുകൾ വരുന്നതാണ് ഉദ്ധാരണക്കുറവിന്റെ പ്രധാന കാരണം. ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നമുള്ളവരിൽ ഏകദേശം 60% പേരിലും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരത്തിൽ ക്രമേണ ഉദ്ധാരണം കുറഞ്ഞു വരുന്നതായി കണ്ടാൽ തുടക്കത്തിൽ തന്നെ ഒരു ഡോക്ടറെ കണ്ട് കൃത്യമായ രോഗം കണ്ടെത്തി അതിന് ചികിത്സ തേടുക തന്നെ ചെയ്യണം. അതോടൊപ്പം ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ഒരു കുഴപ്പമില്ല എന്ന് വേണ്ട പരിശോധനകൾ നടത്തി ഉറപ്പുവരുത്തേണ്ടതുമാണ്. ആയുർവേദത്തിൽ ഉദ്ധാരണക്കുറവിനുള്ള പ്രശ്നങ്ങൾക്കും ലിംഗത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായി നടക്കുന്നതിനും വളരെ ഫലപ്രദമായ ചികിത്സ തന്നെയുണ്ട്. ഞങ്ങൾ ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വര വജ്രമോദക കൽപ്പം, കാമേശ്വര തീക്ഷ്ണ മോദക ചൂർണം എന്നിവ ഈ പ്രശ്നങ്ങൾക്ക് വളരെ ഫലപ്രദമായ ഔഷധ ചൂർണങ്ങളാണ്. പുറമെ ലേപനങ്ങളും തൈലങ്ങളും ഉപയോഗിച്ച് മസേജ് ചെയ്യുന്നതും ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നതിനായി സഹായിക്കുന്നു. ആയുശ്രീയിൽ തയ്യാറാക്കുന്ന ക്ഷീരവജ്രതൈലം, അശ്വബല തൈലം, അതിബല തൈലം എന്നിവയും പുറമേ പുരട്ടുന്നതിനായി ഉപയോഗിക്കാം. ഇതോടൊപ്പം വ്യായാമത്തിലും നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയും ഭക്ഷണത്തിൽ കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്താൽ ഉദ്ധാരണക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളെ നമുക്ക് പൂർണ്ണമായും പരിഹരിക്കാം.